കയറിങ്ങനെ കെട്ടിയിട്ട് ഈ തൊണ്ടെല്ലാം ഒരു പ്രത്യേക രീതിയിൽ ഇതിങ്ങനെ ഇതിന്റെ മേളിൽ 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 തന്നെ വെക്കും അല്ലേ?
മേളിൽ മുകളിൽ മുകളിൽ വരെ വരും.
അതുപോലെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി കുറച്ച് ചൂട്ടും കൊതുമ്പും ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് വന്നത്. ഇതെല്ലാം അച്ഛൻ റെഡിയാക്കി തന്നിട്ടുണ്ട്. ഞാൻ വീണ്ടും വൈക്കത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ തവണത്തെ ഞങ്ങളുടെ വീഡിയോയിൽ ഈ സ്ഥലവും അച്ഛൻ്റെ ഇവിടുത്തെ തറവാട്, പിന്നെ ഇവിടുത്തെ കൃഷി, ചെടികളൊക്കെ കണ്ടില്ലേ?
കൃഷി.
ഇതുപോലെ വിശേഷപ്പെട്ട വേറെ കുറച്ച് സംഭവങ്ങളുണ്ട് ഇവിടെ. അച്ഛൻ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്, ഞാൻ കാണിക്കാം, വരൂ. ഇവിടെ ഗ്യാസ് അടുപ്പുണ്ടെങ്കിലും കുളിക്കാനുള്ള വെള്ളം ചൂടാക്കുന്നത് പുറത്ത് ഇങ്ങനത്തെ അടുപ്പിലാണ് അല്ലേ?
അതെ, വിറകടുപ്പിൽ.
അതുപോലെ തന്നെ അകത്ത് ചിമ്മിനി അടുപ്പുണ്ട് അല്ലേ?
ആ, ചിമ്മിനി അടുപ്പല്ല, വിറകടുപ്പുണ്ട്, അതിന് ചിമ്മിനിയുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
അപ്പൊ അതിനുള്ള വിറകുകളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പറമ്പിൽ നിന്നൊക്കെ തന്നെ കിട്ടും. അപ്പൊ വിറക്, തൊണ്ട് ഇതൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന അച്ഛനൊരു പ്രത്യേക രീതിയിലാണ്.
ആ,
ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ ഇത് കെട്ടിയിട്ടിട്ട്
വിറക് ഉണക്കാൻ വേണ്ടി വെക്കുന്നതാണിത്.
അത് ഇതിന്റെ മേളിൽ തന്നെ വെക്കാൻ കാരണം എന്താണെന്നറിയോ?
മേളിൽ വെച്ച്.
ഇത് ഇവിടെയാണ് അടുപ്പ്. അപ്പൊ ഇതിന്റെ ചൂട് കൊണ്ടിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ ഉണങ്ങിയിരിക്കും. ഇങ്ങനെ ഒരു ഇതൊക്കെ അച്ഛൻ്റെതായിട്ടുള്ള ക്രിയേഷൻ ആണല്ലേ?
അതെ അതെ, ഞാൻ കമ്പി അല്ലെങ്കിൽ കയറാണെങ്കിൽ മതി മതി.
രണ്ട് കമ്പി ഇങ്ങനെ കൊളുത്തിയിട്ട് ഇത് മതി. പിന്നെ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കൊടുത്തിട്ട് ഇതിന്റെ മേളിലാണ് ഇതെല്ലാം വെക്കുന്നത്. ഇത് കണ്ടോ, ഒരു കൊതുമ്പ് വള്ളം പോലെ ഇരിക്കുന്ന കണ്ടോ? ഇനി ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു സംഭവം. ഇത് കണ്ടോ, ഈ കയറിങ്ങനെ കെട്ടിയിട്ട് ഈ തൊണ്ടെല്ലാം ഒരു പ്രത്യേക രീതിയിൽ ഇതിങ്ങനെ ഇതിന്റെ മേളിൽ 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 തന്നെ വെക്കും അല്ലേ?
മേളിൽ മുകളിൽ മുകളിൽ വരെ വരും.
വരും. എന്നിട്ട് അതിൽ നിന്ന് ഇങ്ങനെ എടുത്താൽ മതി. കണ്ടോ,
അത് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ആകുമ്പോൾ നല്ലവണ്ണം ഉണങ്ങിയിരിക്കും.
ഉണങ്ങിയിരിക്കും. അതാണ് വെറുതെ ഇങ്ങനെ കൂട്ടിയിട്ടാൽ ഈർപ്പം അടിക്കും,
ഈർപ്പടിക്കുന്നത് മാത്രമല്ല, അതിനകത്ത് എറുമ്പും എന്തെങ്കിലും ഇഴജന്തുക്കളൊക്കെ കയറി.
കേറി നിൽക്കും. ഇതിപ്പോ കെട്ടിയിട്ടിരിക്കുന്നത് തന്നെ ദേ കണ്ടോ, ഈ അടുപ്പിന്റെ മേളിലാണ്.
ഇതിപ്പോ
അപ്പൊ അതിന്റെ ചൂടും കൂടെ ഇങ്ങനെ പിടിച്ചിങ്ങനെ നിൽക്കും. ഇനിയുണ്ട്, വരൂ കാണിച്ചു തരാം. ഇത് കണ്ടോ, വിറകുപുര. ഇതെല്ലാം ഇങ്ങനെ ഇതും ഇതേപോലെ കെട്ടി തൂക്കിയിട്ടിട്ട് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി ഇതിലിങ്ങനെ ഓല വേറെ, ചുള്ളി കമ്പുകൾ വേറെ, ഇതെല്ലാം ഇങ്ങനെ വേറെ വേറെ വെച്ചിരിക്കുക. അച്ഛനവിടെ ചൂട്ടൊക്കെ കെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ഞാനിന്നിവിടെ വന്നത് ഇവിടെ അടുത്തൊരു ക്ഷേത്രത്തിന്റെ ശ്രേഷ്ഠ എപ്പിസോഡ് ഷൂട്ട് ചെയ്യാനും അതുപോലെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി കുറച്ച് ചൂട്ടും കൊതുമ്പും ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് വന്നത്. ഇതെല്ലാം അച്ഛൻ റെഡിയാക്കി തന്നിട്ടുണ്ട്.